ഭാവിയിലെ യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനത്തെ സ്വാധീനിച്ചേക്കാവുന്ന ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ റിപ്പോർട്ടിനായി വിപണി കാത്തിരിക്കുമ്പോൾ നിക്ഷേപകരുടെ രണ്ടാം ഘട്ട ലാഭമെടുപ്പിൽ ഉച്ചയോടെ സ്വർണ്ണ വിപണി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പവന് ഇരുന്നൂറ്റി എൺപത് രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി താഴേക്കിറങ്ങുകയും രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി അൻപത് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അറുപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് എണ്ണൂറ് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് പതിനൊന്നായിരത്തി നാനൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.